നിലവിൽ ഇടുക്കിയിൽ നടക്കുന്ന വികസന പദ്ധതികൾക്ക് പുറമെ ഇടുക്കി പാക്കേജിലേക്ക് എഴുപത്തി അഞ്ച് കോടി രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച അഞ്ച് നഴ്സിംഗ് കോളേജുകളിൽ ഒന്ന് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി എയർ സ്ട്രിപ്പിനായി ഒന്ന് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ ജില്ലയിലും പൈതൃക പുരാവസ്തു മ്യൂസിയങ്ങൾ നിർമ്മിക്കും എന്ന പ്രഖ്യാപനവും ബഡ്ജറ്റിലുണ്ട്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച നാൽപ്പത് മെഗാവാട്ട് ഉൽപാദനശേഷിയുള്ള ജലവൈദ്യുതി പദ്ധതിക്കായി എട്ട് കോടി രൂപ കൂടി അനുവദിച്ചു. മൂന്നാറിൽ സ്വകാര്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്റർ ആരംഭിക്കും. ജില്ലാ പി എസ് സി ഓഫീസിന് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മറയൂർ പട്ടിശ്ശേരി ഡാമിനും റിംഗ് റോഡിനുമായി ഇരുപത്തിനാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇടുക്കി ഡാമിന്റെ പ്രതലം സ്ക്രീനായി ഉപയോഗിച്ച് വിപുലമായ laser light and sound show ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന ടൂറിസം പദ്ധതി രൂപപ്പെടുത്തുന്നതിന് അഞ്ച് കോടി രൂപ ബഡ്ജറ്റിലുണ്ട്. മൂന്നാറിലെ തോട്ടം തൊഴിൽ മേഖലയിലെ ഓഫീസുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി കെട്ടിട സമുച്ചയം നിർമ്മിക്കും. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപത് രൂപയായി ഉയർത്തിയത് ജില്ലയിലെ റബ്ബർ കർഷകർക്ക് ആശ്വാസകരമാണ്.
കാർഷിക മേഖലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി വകയിരുത്തുകയും അതുപോലെ തന്നെ റബ്ബറിൻ്റെ താങ്ങുവില നൂറ്റി എഴുപതിൽ നിന്ന് നൂറ്റി എൺപതാക്കി ഉയർത്തുവാനും ധനമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായി. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ പ്രഖ്യാപനങ്ങളെല്ലാം കർഷകർക്ക് വരുന്ന വർഷത്തെ നല്ല ആശ്വാസമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
റബ്ബർ മേഖലയിലെ പുതിയ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി റബ്ബർ ലിമിറ്റഡിന് ഒമ്പത് കോടി രൂപ വകയിരുത്തിയതും പ്രതീക്ഷ നൽകുന്നു. കർഷകർക്കും തോട്ടം തൊഴിലാളികൾക്കും ഗുണകരമാകുന്ന വിവിധ പദ്ധതികൾ, ടൂറിസം പദ്ധതിയുടെ ഉന്നമനത്തിനായി പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികൾ ഉൾപ്പെടെ ഇടുക്കി ജില്ലയ്ക്ക് ഗുണകരമായ നിരവധി പ്രഖ്യാപനങ്ങൾ ബഡ്ജറ്റിലുണ്ട്. Kairali News, Idukki.